എന്നെ അടച്ചിട്ടിരിക്കുന്ന കാരാഗൃഹത്തിലേക്ക് ഞാനൊന്ന് കണ്ണോടിച്ചു. 8 അടി ചതുരത്തിലുള്ള ഒരു കുടുസുമുറി, കറുത്ത കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ചുവരുകൾ, പരുക്കൻ കല്ലുകൾ പാകിയ തറ. പുറത്തേക്കുള്ള ഇടനാഴിയിൽ നിന്നും ഏതാനും ഇഞ്ചുകൾ ഉയർത്തിയാണ് അതിൻ്റെ തറ നിർമ്മിച്ചിരിക്കുന്നത്. വലതുവശത്താണ് വാതിൽ പിടിപ്പിച്ചിരിക്കുന്നത്. അതു കടന്നാൽ തികച്ചും ഏകാന്തമായ മറ്റൊരു ലോകമാണ്. പരിഹാസ്യമായ ഒരിടം തന്നെ. ഒരു വശത്തായി ഒരു കുന്നു വൈക്കോൽ കൂട്ടിവെച്ചിരിക്കുന്നു. തടവുകാരൻ ഉറങ്ങാനും വിശ്രമിക്കാനുമുള്ള മെത്തയാണത്. തണുപ്പുകാലത്തായാലും ചൂടുകാലത്തായാലും തടവുകാരൻ തൻ്റെ ലിനൻ ട്രൗസറുമായി അതിന്മേൽ കിടക്കുന്നു. ആർച്ച് രൂപത്തിലുള്ള മേൽക്കൂരയിലേക്ക് നോക്കിയാൽ പ്രകാശമാനമായ നീലാകാശത്തിനു പകരം കാണുന്നത് കീറിപ്പറിഞ്ഞ പഴന്തുണിക്കഷ്ണങ്ങൾ തൂങ്ങിക്കിടക്കുന്നതുപോലെ എട്ടുകാലി വലകളും നിറയെ എട്ടുകാലികളുമാണ്. ഒരു ജനല് പോലുമില്ല. എന്തിനേറെ പറയണം, അല്പം പ്രകാശം കടന്നുവരുന്നൊരു ദ്വാരം പോലും എങ്ങുമില്ല. വാതിലിൻ്റെ അടപ്പുകൾ തടികൊണ്ടാണ് നിർമ്മിച്ചിരുന്നതെങ്കിലും ഇരുമ്പ് പട്ടകൾ കൊണ്ട് അത് ഭദ്രമായി ബലപ്പെടുത്തിയിരുന്നു. എനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ജനലുകളില്ലെന്ന് തീർത്തു പറയാനാവില്ല. വാതിലിന് തൊട്ടു മുകളിലായി ചതുരാകൃതിയിൽ ഒരു ചെറിയ ദ്വാരം കാണുന്നുണ്ട്. രാത്രികാലങ്ങളിൽ തടവുകാരനെ നിരീക്ഷിക്കുന്നതിനായി കാവൽക്കാർക്ക് എത്തി നോക്കാനുള്ളതാണത്. പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്നത് ഇടുങ്ങിയതും നീണ്ടതുമായ ഇടനാഴിയിലേക്കാണ്. ചുമരിൻ്റെ ഉയർന്ന ഇടങ്ങളിൽ ചെറിയ വെന്റിലേറ്ററുകളും മങ്ങിയ വെളിച്ചമുള്ള വിളക്കുകളും സ്ഥാപിച്ചിരിക്കുന്നു. ഇടനാഴിയുടെ ഇരുവശത്തും ഞാൻ കിടക്കുന്നത് പോലുള്ള ജയിൽ മുറികൾ തന്നെയാണ്. അതിൽ ആദ്യത്തെ 3 സെല്ലുകൾ കൊടും കുറ്റവാളികളും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുമായവർക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ഈ 3 സെല്ലുകളും ജയിൽ ഓഫീസിന് അടുത്തായിരുന്നതിനാൽ ജയിൽ ജീവനക്കാർക്ക് അവിടുത്തെ നിർഭാഗ്യവാന്മാരായ അന്തേവാസികളെ എപ്പോഴും നിരീക്ഷിക്കാനാവും. ബിസ്ട്രയിലെ ഒരു പഴയ കോട്ടയാണ് ഈ ജയിൽ. വിഞ്ചസ്റ്ററിലെ കർദിനാളാണ് ഇത് പണി കഴിപ്പിച്ചത്. ജൊവാൻ ഓഫ് ആർക്കിനെ ജീവനോടെ ചുട്ടരിച്ച അതേ കർദിനാൾ തന്നെ. മൃഗശാലയിൽ മൃഗങ്ങളെ കാണുന്നതുപോലെ ഇവിടെ വന്ന് എന്നെ തുറിച്ചു നോക്കിയ നാട്ടുകാരായ ചിലരോട് കാവൽക്കാരൻ ഇക്കഥ പറയുന്നത് ഞാൻ കേട്ടതാണ്. എൻ്റെ വാതിലിൻ്റെ മുകളിലുള്ള കിളിവാതിലിലൂടെ ഞാൻ പുറത്തേക്ക് നോക്കുമ്പോഴെല്ലാം പുറത്തുനിന്നും 2 കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കുന്നുണ്ടാവും. 24 മണിക്കൂറും എനിക്ക് കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ അടച്ചുപൂട്ടിയിരിക്കുന്ന ഈ കൊച്ചു പെട്ടിക്കുള്ളിൽ ശുദ്ധവായുവും വെളിച്ചവും ഉണ്ടെന്നു തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പ്രഭാതകിരണങ്ങളെത്താൻ ഇനിയും സമയം ബാക്കി കിടക്കുന്നു.
രാത്രിയുടെ ഇനിയുള്ള സമയമത്രയും എങ്ങനെയാണ് ഞാൻ ചെലവഴിക്കുന്നത്? ഉറക്കം അകന്നു നിൽക്കുകയാണ്. എൻ്റെ ഉള്ളിൽ ഒരാശയം ഉടലെടുത്തു. ഞാൻ എഴുന്നേറ്റ് മുനിഞ്ഞു കത്തുന്ന മണ്ണെണ്ണ വിളക്ക് കയ്യിലെടുത്തിട്ട് ആ ചതുരപ്പെട്ടിയുടെ നാല് ഭിത്തികളിലേക്കും അടുത്തു ചെന്ന് വിളക്ക് ചേർത്തു പിടിച്ച് സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. ജയിലറയുടെ ഭിത്തികൾ നിറച്ചും ചിത്രങ്ങളും വാക്കുകളും അക്ഷരങ്ങളും പെയിന്റിങ്ങുകളും കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എല്ലാം തികച്ചും വിചിത്രമായതുതന്നെ. മനസ്സിലാകാത്ത ഭാഷകളും ഇടയ്ക്കിടെ കാണാനാവും. കറുപ്പും വെളുപ്പും ചുവപ്പും കലർന്ന അക്ഷരങ്ങൾ. ചിലപ്പോൾ ചെങ്കല്ലുകൊണ്ടും മറ്റു ചിലപ്പോൾ കരിക്കട്ട കൊണ്ടും അല്ലെങ്കിൽ ചോക്ക് കഷ്ണങ്ങൾ കൊണ്ടും കോറിയിട്ടവ. ഓരോ അക്ഷരങ്ങളും വാക്കുകളും ചിത്രങ്ങളും ഓർമ്മിപ്പിക്കുന്നത് അത് കോറിയിട്ട തടവുകാരന്റെ മാനസിക വിഭ്രാന്തികളാണ്. താനും ഈ സെല്ലിൽ ഉണ്ടായിരുന്നുവെന്ന് പിന്നീടെത്തുന്ന അന്തേവാസികളെ ബോധ്യപ്പെടുത്താനുള്ളതാണ്. ആ ഹതഭാഗ്യന്മാരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ജയിലിന്റെ കരിങ്കല്ലിൽ ചിലപ്പോൾ ആഴത്തിലും മറ്റു ചിലപ്പോൾ ദുർബലമായും വരച്ചിട്ടിരിക്കുന്നു. തങ്ങളുടെ രക്തത്തിൽ ചാലിച്ച നൊമ്പരങ്ങളായി അവയെല്ലാം അവശേഷിക്കുന്നു. തികച്ചും അപരിചിതമായ ഒരു പുസ്തകത്തിന്റെ ഓരോ താളുകളും സശ്രദ്ധം മറിക്കുന്നതുപോലെ ഞാൻ എൻ്റെ തടവറയുടെ നാല് ചുവരുകളും സൂക്ഷ്മമായി മനസ്സിലാക്കുകയായിരുന്നു. ഇവിടെ തടവുകാരായിരുന്ന ഓരോ മനുഷ്യന്റെയും നൊമ്പരങ്ങളുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങിയത് ആ വിചിത്ര ക്യാൻവാസിലൂടെ മനസ്സിനെ പായിച്ചപ്പോഴാണ്. ഓരോ വാക്കുകൾക്കും ഓരോ ചിത്രങ്ങൾക്കും പറയാനേറെയുള്ളതുപോലെ. തലയില്ലാത്ത ഉടൽ ചിത്രങ്ങളും പൂർണ്ണമാക്കാത്ത വാചകങ്ങളും സൂചിപ്പിക്കുന്നത് ജീവിതത്തിന്റെ എന്തു സന്ദേശമാണെന്ന് എനിക്കറിയില്ല. ഈ കരിങ്കൽ ചുവരുകൾ അപ്പോഴും നിർവികാരമായൊരു ഭാവത്തോടെ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട് നിശബ്ദമായി നിൽക്കുന്നു. ഞാൻ കിടക്കുന്നതിന് തൊട്ടുമുകളിലായി ചുമരിൽ രക്തമൊലിക്കുന്ന രണ്ട് ഹൃദയങ്ങളെ ഒരമ്പിൽ കോർത്തുവെച്ചിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അതിനു മുകളിലായി സ്നേഹമാണ് ജീവിതം എന്നൊരു സന്ദേശവും കാണാം. അസന്തുഷ്ടനായിരുന്ന ഏതോ തടവുകാരന്റെ സങ്കടങ്ങളുടെ പ്രതീകമായിരുന്നു ആ ചിത്രം. ഈ ചിത്രത്തിന്റെ മൂലയിലായി തൊപ്പി ധരിച്ചൊരു മനുഷ്യരൂപം തൂക്കുമരത്തിൽ തൂങ്ങി നിൽക്കുന്നതിന്റെ ചിത്രവും വരച്ചിട്ടിരിക്കുന്നു. ഈ ചിത്രത്തിന് താഴെയായി ചക്രവർത്തി നീണാൾ വാഴട്ടെ 1824 എന്നെഴുതി വച്ചിട്ടുണ്ട്. മറ്റൊരു ഭാഗത്തായി തീ പിടിപ്പിച്ചതുപോലെ ഉരുകുന്ന ഹൃദയവും അതിനു താഴെയായി മാതിയാസ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നെഴുതിയിട്ടുണ്ട്.
നേരെ എതിർവശത്തുള്ള ഭിത്തിയിൽ പാപ്പാവോയിനെന്ന് എഴുതിയിരിക്കുന്നു. ആദ്യാക്ഷരമായ പി അറബ് കാലിഗ്രാഫിയെ ഓർമ്മിപ്പിക്കും വിധം വലുതാക്കി മനോഹരമായി ചിത്രപ്പണി ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ട്. അതിനു താഴെ അശ്ലീലം കലർന്നൊരു കാവ്യവും എഴുതി വച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യമെന്നെഴുതിയിട്ട് അതിനു താഴെയായി ബോവീസ് എന്ന പേര് കരിങ്കല്ലിൽ ആഴത്തിൽ കോറിയിട്ടിരിക്കുന്നു. പാവം ബോവീസ്, എത്രമാത്രം പരിപാവനമായിരുന്നു അയാളുടെ ആശയങ്ങളെങ്കിലും ഗില്ലറ്റിനിരയാകാനായിരുന്നു അയാളുടെ വിധി. ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെ അയാൾ ഗില്ലറ്റിനിരയായി. ഞാനാകട്ടെ ഒരു യഥാർത്ഥ കൊലയാളിയായി ഇതാ തൂക്കിലേറ്റപ്പെടാൻ പോകുന്നു. ഞാൻ എൻ്റെ അന്വേഷണം അവസാനിപ്പിച്ചു. മുറിയുടെ ഒരു ഇരുണ്ട മൂലയിലിരുന്ന് ഞാൻ എന്തെല്ലാമോ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഞാനിരിക്കുന്നതിന് എതിർവശത്തുള്ള ഭിത്തിയിൽ ഒരു കൊലമരത്തിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നത് എൻ്റെ കണ്ണിലുടക്കി. ആ കഴുമരം എനിക്കുവേണ്ടി നിർമ്മിച്ചതാണെന്നും എൻ്റെ കഴുത്ത് അതിൽ മുറുകിക്കൊണ്ടിരിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കി. ഞാൻ അറിയാതെ തന്നെ എൻ്റെ കയ്യിൽ നിന്നും മണ്ണെണ്ണ വിളക്ക് താഴെ വീണുപോയിരുന്നു. ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് എൻ്റെ കിടക്കയിൽ വന്നു കിടന്നു. കൈകൾ കൊണ്ട് മുഖം പൂർണ്ണമായി പൊത്തിപ്പിടിച്ച് കാൽമുട്ടുകൾ മുഖത്തേക്ക് മടക്കി വെച്ച് കുറച്ചുനേരം അങ്ങനെയിരുന്നു. ക്രമേണ ഭയം എന്നിൽ നിന്നും അകന്നുമാറി. ഈ കാരാഗൃഹത്തിന്റെ കരിങ്കൽ ചുമരുകളിൽ കോറിയിട്ടിരിക്കുന്ന ജീവിതത്തിന്റെ നൊമ്പരങ്ങളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കണമെന്ന് എൻ്റെ അന്തരംഗം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ വീണ്ടും എൻ്റെ അന്വേഷണം തുടങ്ങി. പാപ്പാവോയിൻ എന്നെഴുതിയിരുന്നിടത്തേക്ക് ഞാൻ ഇഴഞ്ഞു നീങ്ങി. ചിലന്തി വലയും പൊടിയും കൂടിക്കുഴഞ്ഞ് പൂർണ്ണമായും മറയ്ക്കപ്പെട്ടിരുന്ന അവിടുത്തെ കരിങ്കൽ ഭിത്തിയിലൂടെ കൈയോടിച്ചു. വളരെ വ്യക്തമായി വായിക്കാനാവും വിധം 4 പേരുകൾ അവിടെ തെളിഞ്ഞു വന്നു. ഡാന്റൺ 1815, പോളിൻ 1818, ജീൻ മാർട്ടിൻ 1821, കാസ്റ്റെയിങ് 1823. ഈ പേരുകൾ ഉച്ചത്തിൽ വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും കഴിഞ്ഞ കാലത്തെ ചില സംഭവങ്ങളുടെ ഓർമ്മകൾ തികട്ടി വന്നു. ഡാന്റൺ തൻ്റെ സഹോദരനെ വെട്ടിക്കൊന്ന ശേഷം ആ ശരീരവുമായി രാത്രിക്ക് രാത്രി നടന്ന് പാരീസ് നഗരത്തിലെത്തുകയും തല വെട്ടിയെടുത്ത് ഒരു കിണറ്റിലേക്ക് വലിച്ചെറിയുകയും കൈകാലുകളും മറ്റവയവങ്ങളും ഒന്നൊന്നായി വെട്ടിയെടുത്ത് അഴുക്കുചാലുകളിൽ ഒഴുക്കുകയും ചെയ്തവനാണ്. പോളിൻ അവൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ കൊലപ്പെടുത്തി. ജീൻ മാർട്ടിൻ തൻ്റെ വൃദ്ധനായ പിതാവിനെ അദ്ദേഹം ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും വെടിവെച്ചു കൊന്നവനാണ്.
കാസ്റ്റിംഗ് ഡോക്ടറാണ്. അയാൾ തൻ്റെ സുഹൃത്തിന് വിഷം കൊടുത്തു കൊന്നവനാണ്. പാപ്പാവോയിൻ കൊടും ഭീകരനും ഭ്രാന്തനുമാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു മാനിയാക്കായിരുന്നു അവൻ. ഇവരെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ ശരീരത്തെ വിറപ്പിച്ചു. ഞാൻ ഭയന്ന് പിന്നാക്കം മാറി നിന്നു. അവരുടെ അന്തിമ ശ്വാസോച്ഛ്വാസം ഇപ്പോഴും ഈ കാരാഗൃഹത്തിലെ വായുവിൽ കലർന്നു കിടപ്പുണ്ടായിരിക്കുമെന്ന ചിന്ത എന്നെ ഭയപ്പെടുത്തി. ഞാൻ കിടക്കുന്ന ഈ കിടക്കയിൽ കിടന്നായിരിക്കണം അവർ ചെയ്തു പോയ പാതകങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെട്ടത്. എന്നെ അടച്ചിട്ടിരിക്കുന്ന ഈ മുറിയിൽ തന്നെയാണ് അവരെയും അടച്ചിട്ടിരുന്നത്. ഈ മുറിയിൽ മരണത്തിന്റെ നാഴികമണി അടിക്കുന്നതും കാത്ത് അക്ഷമരായി ക്രൂരജന്തുക്കളെ പോലെ അവർ അലറി വിളിച്ചിട്ടുണ്ടാകണം. അവരുടെ അവസാന ചിന്തകൾക്ക് സാക്ഷ്യം വഹിച്ചതും ഇവിടമാണ്. അവർ ഓരോരുത്തരായി വരികയും അസ്തമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇവിടം ഒരിക്കലും ശൂന്യമാവുന്നില്ല. അവർ അവശേഷിപ്പിച്ച് കടന്നുപോയ ഈ കൂട്ടിൽ ഇപ്പോൾ അവരുടെ പിൻഗാമിയായി ഞാൻ എത്തപ്പെട്ടിരിക്കുന്നു. ക്ലാമൗണ്ടിലെ പള്ളി സെമിത്തേരിയിലേക്ക് പുൽനാമ്പുകൾ തഴച്ചു വളർന്നു നിൽക്കുന്ന അവരുടെ ശവക്കല്ലറകൾക്കരികിലേക്ക് അവരുടെ പിൻഗാമിയായി അവർക്കൊപ്പം ഞാനും എത്താനുള്ള ഒരുക്കത്തിലാണ്. ഞാനൊരു ദാർശനികനല്ല, ഒരന്ധവിശ്വാസിയുമല്ല. ഈ വിധ ചിന്തകൾ എൻ്റെ ഉള്ളം വീണ്ടും വീണ്ടും വിറകൊള്ളിച്ചു. കറുത്ത കരിങ്കൽ ഭിത്തികളിൽ തീ കൊണ്ടാണ് മാരകമായ ആ പേരുകൾ എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നി. ഭയാനകമായ ഒരു ശബ്ദം എൻ്റെ ചെവിയിലേക്ക് തള്ളിക്കയറി വന്നു. ആ ശബ്ദം വീണ്ടും വീണ്ടും ഉയരുകയാണ്. ഒരു ചുവന്ന പ്രകാശം എൻ്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രകാശത്തിനുള്ളിൽ നിന്നും തികച്ചും അപരിചിതരായ നാല് മനുഷ്യർ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ തല ഉടലിൽ നിന്നും വേർപെട്ട് അവരുടെ ഇടതു കൈവെള്ളയിൽ പിടിച്ചിരിക്കുന്നു. എൻ്റെ ബോധം നശിക്കുകയാണോ എന്ന് ഞാൻ സംശയിച്ചു. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്നിട്ടും അവർ എൻ്റെ കൺമുന്നിൽ തന്നെ നിലയുറപ്പിച്ചു. ഇത് സത്യമായിരിക്കുമോ? അതോ സ്വപ്നമോ? അതുമല്ലെങ്കിൽ ഞാൻ ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തിക്കഴിഞ്ഞോ? ചിത്തഭ്രമത്തിലേക്ക് ഞാൻ എത്തപ്പെടും മുമ്പ് തന്നെ എൻ്റെ കാലിലേക്കൊരു ചെറുതരി പരിച്ചിറങ്ങുന്നതായി അനുഭവപ്പെട്ടു. അതെന്നെ സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിച്ചു. അതൊരു ചിലന്തിയായിരുന്നു. അതിൻ്റെ വലയാണ് അല്പം മുമ്പ് ഞാൻ പൊളിച്ചു മാറ്റിയത്. ചിലന്തി രക്ഷപ്പെട്ടു പോയിരുന്നു. ആ ചിലന്തി എന്നെ സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിച്ചെങ്കിലും ഞാൻ അനുഭവിച്ചറിഞ്ഞതൊക്കെ എത്ര ഭയാനകമായ ദൃശ്യങ്ങളായിരുന്നു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഇതെല്ലാം തകർന്നടിഞ്ഞെൻ്റെ തലച്ചോറിൻ്റെ വെറും സങ്കല്പങ്ങൾ മാത്രമാണ്. മരിച്ചവർ മരിച്ചവർ തന്നെയാണ്. അവരെല്ലാവരും തങ്ങളുടെ ശവകുടീരത്തിനുള്ളിൽ വിശ്രമിക്കുകയാണ്. ഇത് തടവറയാണ്. ഇവിടെ നിന്നും ആർക്കും ജീവനോടെ രക്ഷപ്പെടാനാവില്ല.
പിന്നെന്തിനാണ് ഞാൻ ഇത്രമാത്രം ഭയപ്പെടുന്നത്? പള്ളി സെമിത്തേരിയുടെ വാതിലുകൾ ഒരിക്കലും ഈ ജയിൽ കവാടത്തിലേക്കല്ല തുറക്കുന്നത്. മരിച്ചവർക്ക് ഒരിക്കലും ഇങ്ങോട്ട് കടന്നു വരാനുമാവില്ല. അവർ മരിച്ചിരിക്കുന്നു. അതാണ് സത്യം. ഏറ്റവും ഭീകരമായൊരു സംഭവത്തിനാണ് ഞാൻ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഇന്നത്തെ പ്രഭാതം തികച്ചും പ്രകാശോജ്വലമായിരുന്നു. സൂര്യൻ മറ്റേതൊരു ദിവസത്തേക്കാളും തിളങ്ങി നിൽക്കുന്നു. ജയിലിൽ ആകപ്പാടെ എന്തെല്ലാമോ ഒച്ചപ്പാടുകൾ ഉയർന്നു കേൾക്കുന്നു. വലിയ ഇരുമ്പു വാതിലുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ ശബ്ദം ഞാൻ കേട്ടതാണ്. കാവൽക്കാർ എപ്പോഴും അവരുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ സൂക്ഷിക്കുന്ന ജയിൽ കവാടങ്ങളുടെ താക്കോലുകൾ തിരിയുകയും അതിൻ്റെ നട്ടുകളും ബോൾട്ടുകളും അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. ബൂട്ടിട്ട വലിയ കാൽപ്പെരുമാറ്റം സ്റ്റെയറുകൾ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു. ഇടനാഴിയുടെ അങ്ങേയറ്റത്ത് എവിടെ നിന്നോ എന്തെല്ലാമോ വിളിച്ചു ചോദിക്കുന്നതും അതിൻ്റെ മറുപടി ഉച്ചത്തിൽ പറയുന്നതും എനിക്ക് കേൾക്കാം. എൻ്റെ അയൽക്കാരനായ സാധാരണ തടവ് പുള്ളികൾ സന്തോഷത്തിലാണെന്ന് അവരുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ബിസ്ട്രൈ ജയിലിൽ നിന്നും പാട്ടും ഡാൻസും ആരവവും ഉയർന്നുവരുന്നു. എല്ലാവരും ആനന്ദത്തിലാണ്. എന്നാൽ ഞാൻ മാത്രം ഈ ആരവങ്ങൾക്കിടയിലും സന്തോഷത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാതെ ദുഃഖിതനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എനിക്കറിയില്ല. ഒരു പാറാവുകാരൻ വാതിലിൻ്റെ അടുത്തുകൂടി കടന്നുപോയപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, എന്താണ് അവിടെ ഒരാരവം? എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ. പുതുതായി ഒരു കൂട്ടം തടവുകാർ എത്തിയിട്ടുണ്ട്. അവരുടെ കാലുകളിൽ ചങ്ങലകളിട്ട് ബന്ധിക്കുന്നതിൻ്റെ ആഘോഷമാണ്. നിനക്കും അത് കാണണമെന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഒരു സന്യാസിയുടെ ജീവിതം ജീവിച്ചു തീർക്കുന്ന എനിക്ക് അയാളുടെ ഔദാര്യം വേണ്ടെന്ന് വെക്കാമായിരുന്നു. എങ്കിലും അയാളുടെ ഔദാര്യം സന്തോഷത്തോടു തന്നെ ഞാൻ സ്വീകരിച്ചു. എന്താണ് അവിടെ നടക്കുന്നതെന്ന് കാണാൻ ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ സുരക്ഷിതത്വത്തെ ഏറെ മാനിക്കുന്ന പാറാവുകാരൻ എന്നെ തൊട്ടടുത്ത ഇടുങ്ങിയൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ യാതൊരു ഫർണിച്ചറുകളും ഉണ്ടായിരുന്നില്ല. എന്നാൽ സാമാന്യം വലുപ്പമുള്ളൊരു ജനാല അതിനുണ്ടായിരുന്നു. അത് ഇരുമ്പ് കമ്പികൾ കൊണ്ട് ബലപ്പെടുത്തിയതുമായിരുന്നു. അവിടെ നിന്നാൽ പുറത്തെ നീലാകാശത്തിൻ്റെ അഭൗമികമായ സൗന്ദര്യം ആസ്വദിക്കാനാവും. ഞാൻ ആ പ്രകൃതിയിലേക്ക് ആർത്തിയോടെ നോക്കി. ഹാ, ഈ ലോകം എത്ര സുന്ദരമായിരിക്കുന്നു! നിനക്കിവിടെ നിന്ന് എല്ലാം കാണാം, എല്ലാം കേൾക്കാം. ഈ ചതുരപ്പെട്ടി പോലുള്ള ഇടം നിന്റെ മാത്രം സ്വന്തമാണ്. ഒരു രാജാവിനെ പോലെ ഇവിടെ നിന്ന് നിനക്കെല്ലാം ആസ്വദിക്കാം, അയാൾ പറഞ്ഞു. വാതിൽ വലിച്ചടച്ച് അതിൻ്റെ കുറ്റിയും കൊളുത്തും ഭദ്രമായി വലിച്ചിട്ട് പൂട്ടിട്ട് പൂട്ടിയിട്ട് എന്നെ തനിച്ചാക്കി അയാൾ പോയി. നടുമുറ്റത്തിൻ്റെ അങ്ങേയറ്റം വരെ ചതുരാകൃതിയിൽ കാണാനാകും ആ ജനലിലൂടെ നോക്കിയാൽ.
6 നിലകളിൽ ഒരു കൂറ്റൻ കെട്ടിടം വൃത്താകൃതിയിൽ ഉയർന്നു നിൽക്കുന്നതും കാണാം. ആവശ്യത്തിലധികം ജനാലകൾ പുറത്തേക്ക് തുറന്നിട്ടിരിക്കുന്ന ആ കെട്ടിടം കാഴ്ചയിൽ നഗ്നവും ദയനീയവുമായിരുന്നു. ഓരോ ജനാലകളിലും ആൾക്കാർ തിങ്ങിക്കൂടി ഒരു തലയ്ക്ക് മുകളിൽ മറ്റൊന്ന് എന്ന പ്രകാരം ഇഷ്ടികകൾ ഒന്നുചേർന്ന ഒരു തൂണുപോലെ പുറത്തേക്ക് കണ്ണും നട്ട് നിൽക്കുന്നു. ഇപ്പോൾ അവരിൽ പലരും കാഴ്ചക്കാരാണ്. നാളെ അവരിൽ പലർക്കും ഇതിനുള്ളിൽ പ്രധാന നടന്മാരായി എത്തേണ്ടവരുമാണ്. ഇപ്പോൾ അവർക്കിതെല്ലാം കൗതുകമാണ്. 1000 കണ്ണുകളാണ് മുറ്റത്തേക്കുറ്റുനോക്കുന്നത്. നരകത്തിലെ പ്രേതങ്ങൾ ഒന്നാകെ ഒരു ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുന്നത് പോലെയാണ് എനിക്കനുഭവപ്പെട്ടത്. കോടതി മുറിയിലെ പോലെ എല്ലാവരും നിശബ്ദരായിരുന്നു. നടുമുറ്റത്തിന് ചുറ്റുമുള്ള കെട്ടിടങ്ങളിൽ ഒരെണ്ണത്തിന്റെ വാതിലുകൾ അവസാനിക്കുന്നത് ഒരു വലിയ ഗേറ്റിന്റെ പ്രവേശന കവാടത്തിലാണ്. ഇതാകട്ടെ ചെറിയ മറ്റൊരു നടുമുറ്റത്തേക്കുള്ള പ്രവേശന കവാടമാണ്. ഇങ്ങനെ നിരവധി ഗേറ്റുകൾ കടന്നുവേണം അകത്തേക്ക് പ്രവേശിക്കാൻ. എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുന്നത് വലുതും മധ്യഭാഗത്തുള്ളതുമായ പ്രധാന നടുമുറ്റത്തേക്കാണ്. അതിൻ്റെ അരികുകളിൽ നിരവധി സിമന്റ് ബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒത്ത നടുക്കായി നല്ല ഉയരത്തിൽ ഒരു വിളക്കുകാലും നാട്ടിയിരിക്കുന്നു. കൃത്യം 12 മണി അടിച്ചപ്പോൾ ഇരുമ്പുവാതിൽ ശക്തിയോടെ തുറക്കപ്പെട്ടു. പട്ടാളക്കാരെ പോലെ തോന്നിക്കുന്ന കുറെ ഭടന്മാരുടെ അകമ്പടിയോടെ ഒരു വലിയ വാഗൺ അകത്തേക്ക് പ്രവേശിച്ചു. ഈ സൈനികരുടെ വേഷം വൃത്തികെട്ടതും കണ്ണുകൾ ശോകമൂകവുമായിരുന്നു. ഇരുമ്പു ചങ്ങലകൾ കൂട്ടിമുട്ടുന്ന ശബ്ദം ഉയർന്നു കേൾക്കാം. ഉയർന്നു വന്ന ശബ്ദകോലാഹലം പൊതുവെ നിർജീവമായിരുന്ന ജയിലിനെ പുതുജീവനണിയിച്ചു. ജനാലകളിലൂടെ ഉറ്റുനോക്കി അതുവരെയും നിശബ്ദരായിരുന്ന കാഴ്ചക്കാർ സന്തോഷസൂചകമായി ഉച്ചത്തിൽ ആർപ്പു വിളിക്കുകയും പാടുകയും പുതുതായി എത്തിയവരെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്തു. ജനവാതിലുകളിലൂടെ തുറിച്ചു നോക്കി അട്ടഹസിക്കുന്നത് പിശാചുക്കളുടെ ഒരു കൂട്ടമാണെന്നു തന്നെ തോന്നിപ്പോകും. അവരുടെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിക്കുകയും മുഷ്ടികൾ ആക്രോശത്തോടെ പുറത്തേക്ക് നീട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. കാവൽക്കാരായി എത്തിയവർ അവരുടെ ജോലി ആരംഭിച്ചു. പുതുതായി എത്തിയവരുടെ മുഖത്തെ ഉത്കണ്ഠ എനിക്ക് വ്യക്തമായി കാണാനാവും. പശ്ചാത്താപത്തിന്റെയും ദുഃഖത്തിന്റെയും നിഴൽ അവരുടെ മുഖത്ത് പ്രതിഫലിച്ചു. ഒരു സൈനികൻ വാഗണകത്തേക്ക് കയറി തടവുകാരുടെ വസ്ത്രങ്ങളും മറ്റും പുറത്തേക്ക് വലിച്ചിട്ടു. ഓരോ തടവുകാരും അവരവരുടെ സാധനങ്ങൾ കണ്ടെത്തി സ്വന്തമാക്കി. തടവുകാരുടെ കഴുത്തിൽ അണിയുന്നതിനുള്ള അവരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന ഇരുമ്പ് തകിടുകൾ ഒരു സൈനികൻ ഓരോരുത്തരെയും ധരിപ്പിച്ചു.
തടവുകാർ മലവെള്ളപ്പാച്ചില് പോലെ ഒഴുകിയെത്തുന്നതിനിടയ്ക്കു തന്നെ എല്ലാ പ്രവൃത്തികളും തകൃതിയായി നടന്നു. തടവുകാരാകട്ടെ ചിലപ്പോഴൊക്കെ ഉച്ചത്തിൽ ചിരിക്കുകയും തമാശകൾ പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാം തയ്യാറായി കഴിഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ എന്നൊറ്റ നോട്ടത്തിൽ വേഷം കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരാൾ മുന്നോട്ട് വന്ന് എല്ലാ പേപ്പറുകളും ജയിൽ സൂപ്രണ്ടിന് നൽകി. പെട്ടെന്നു തന്നെ അകത്തേക്കുള്ള ഇരുമ്പുവാതിലുകൾ തുറക്കപ്പെട്ടു. തടവുകാർ ഹർഷാരവത്തോടെ അകത്തേക്ക് ഇരമ്പിക്കയറി. കാഴ്ചക്കാരുടെ സന്തോഷം ഇരട്ടിച്ചു. അവർ കയ്യടിയോടെ പുതിയ തടവുകാരെ വരവേറ്റു. അതിൽ തന്നെ ഏറ്റവും വലിയ കുറ്റവാളികളായിരുന്നവർക്കാണ് കൂടുതൽ കയ്യടികൾ കിട്ടിയത്. മിക്കവാറും എല്ലാ തടവുകാരുടെയും കയ്യിൽ വൈക്കോൽ കൊണ്ട് നിർമ്മിച്ച തൊപ്പികളുണ്ടായിരുന്നു. ഒരു കൊച്ചു പയ്യൻ, അവന് ഏറിയാൽ 17 വയസ്സിനപ്പുറം പ്രായം കാണില്ല. അവൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോഴാണ് കൂടുതൽ കയ്യടിയുണ്ടായത്. അവന്റെ മേൽവസ്ത്രവും വൈക്കോൽ കൊണ്ട് അവൻ തന്നെ തുന്നിയെടുത്തതാണ്. മോഷണക്കുറ്റമായിരുന്നു അവന്റെ മേൽ ചുമത്തപ്പെട്ടിരുന്നത്. ഓരോ കുറ്റവാളിക്കും അവന്റെ മേൽ ചാർത്തപ്പെട്ടിരുന്ന കുറ്റത്തിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് കയ്യടിയും ആരവവും ഏറിയും കുറഞ്ഞുമിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത് തീർത്തും അരോചകമായിരുന്നു. അവർ കൂട്ടത്തോടെ പ്രധാന നടുമുറ്റത്തേക്ക് തള്ളിക്കയറിയപ്പോൾ ഇവിടുത്തെ കാവൽക്കാർ അവരെ മെഡിക്കൽ പരിശോധനകൾക്കായി നിരത്തി നിർത്താൻ വല്ലാതെ പാടുപെടുന്നത് കാണാമായിരുന്നു. തള്ളിക്കയറി പ്രശ്നങ്ങളുണ്ടാക്കിയവർ ഓരോരോ കാരണങ്ങൾ നിരത്തി രക്ഷപ്പെടാൻ പഴുതുകൾ തേടി. ചിലർ മുടന്തരായും മറ്റു ചിലർ അന്ധരായും ഇപ്രകാരം നൂറുകണക്കിന് ഒഴിവുകഴിവുകൾ നിരത്തി രക്ഷപ്പെടാൻ പരിശ്രമിച്ചു. കാവൽക്കാർ ഓരോരുത്തരുടെയും ചെസ്റ്റ് നമ്പറുകൾ വിളിച്ച് അവരെ മുന്നോട്ട് നീക്കി നിർത്തി. അവരുടെ കുറ്റങ്ങളും ശിക്ഷാവിവരങ്ങളും അന്വേഷിച്ച് രേഖപ്പെടുത്തി. അവരുടെ സഹതടവുകാരായ സുഹൃത്തുക്കളെക്കുറിച്ചും അന്വേഷിച്ചു. സുഹൃത്തുക്കളായവരെ അന്യോന്യം വേർപെടുത്തി അപരിചിതരായവരുടെ കൂടെയാക്കി. ഒന്നിച്ചിരുന്നു പോലും അവർ ആശ്വാസം കൊള്ളരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നതുപോലെ അതും ഒരു ശിക്ഷയായിട്ടാണ് നൽകിയിരുന്നത്. 30 പേരുടെ ഒരു സംഘത്തെ തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ ഗേറ്റ് വീണ്ടും അടച്ചുപൂട്ടി. ഓരോരുത്തരുടെയും ചന്തിക്ക് വടികൊണ്ടടിച്ച് ആ സംഘത്തെ വരിവരിയായി നിർത്തി. അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി നഗ്നരാക്കി. തികച്ചും അസാധാരണമായ പീഡനങ്ങളായിരുന്നു അതെല്ലാം. ഈ സമയം വരെയും കാലാവസ്ഥ ഏറ്റവും അനുകൂലമായിരുന്നു. ഒക്ടോബർ മാസത്തെ സൂര്യകിരണങ്ങൾ അരുണിമയാർന്നതും മന്ദമാരുതൻ സുഖകരമായ ശീതളിമയിൽ ആറാടിയുമിരുന്നു. എന്നാൽ പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. തടവുകാർ നഗ്നരായി നിരനിരയായി നിൽക്കുകയും കാവൽക്കാർ അവരെ വിശദമായി പരിശോധിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സൂര്യൻ കറുത്ത മേഘങ്ങൾക്കുള്ളിലൊളിച്ചു. അന്തരീക്ഷം പ്രക്ഷുബ്ധമാവുകയും മഴ ആർത്തലച്ചെത്തുകയും ചെയ്തു. നടുമുറ്റത്ത് നിന്നിരുന്ന കാഴ്ചക്കാർ ഓടിയൊളിച്ചു. ജയിലധികാരികൾ സുരക്ഷിതമായ ഇടങ്ങളിൽ അഭയം തേടി. തടവുകാരുടെ കാര്യമോ?
അവർക്ക് നിൽക്കുന്ന വരിയിൽ നിന്നും അനങ്ങാനുള്ള അനുവാദമില്ല. നഗ്നരായി നിന്ന് അവർ നനയുകയാണ്. ചിലർ വിറയ്ക്കുന്നുണ്ട്. അവരുടെ പല്ലുകൾ കൂട്ടിയിടിച്ചു. കാലുകൾ വിറച്ചു തുള്ളി. ശരീരത്തെ താങ്ങി നിർത്താനാവാതെ മുട്ടുകൾ വളഞ്ഞു നിന്നു. അവർ തടവുകാരാണ്. അതിനാൽ അവർക്ക് മനുഷ്യാവകാശങ്ങളില്ല. മഴ ഏറെ നേരം തുടർന്നു. ആ സമയമത്രയും വിവസ്ത്രരായ ആ മനുഷ്യർ മഴയത്ത് അതേ നിൽപ്പു തന്നെ തുടർന്നു. മഴയുടെ ആരവമല്ലാതെ യാതൊരു ശബ്ദവും എങ്ങുനിന്നും ഉയരുന്നില്ല. അവരുടെ ദയനീയമായ അവസ്ഥ കണ്ടു നിൽക്കുക പ്രയാസമാണ്. ഇതിലും ഭേദം മരണം തന്നെയാണ്. പ്രായം ചെന്ന ഒരു തടവുകാരൻ മുഷ്ടി ചുരുട്ടി പ്രതിഷേധിക്കുന്നത് കണ്ടു. എന്ത് പ്രയോജനം? മഴ മാറിക്കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെയും ചങ്ങലകളാൽ ബന്ധിച്ചു. പൂർണ്ണമായും ചങ്ങലകൾ കാലിലും കഴുത്തിലും ഇഴഞ്ഞു നടന്നു. അവർ പൂർണ്ണമായും ബന്ധനസ്ഥരായിരിക്കുന്നു. അവരോട് ചെളിയും വെള്ളവും നിറഞ്ഞ ആ തറയിലിരിക്കാൻ ആവശ്യപ്പെട്ടു. അവരുടെ കഴുത്തിൽ ഇരുമ്പ് പ്ലേറ്റിൽ പേരും മറ്റു തടവു വിവരങ്ങളും സൂചിപ്പിക്കുന്ന രേഖകൾ ചാർത്തപ്പെട്ടു. ഒരിരുമ്പു പണിക്കാരൻ ചുറ്റിക ഉപയോഗിച്ച് ഈ തകിടുകളെ ചങ്ങലയുമായി ബന്ധിപ്പിച്ചു. തികച്ചും വേദനാജനകമായൊരു പ്രവൃത്തിയായിരുന്നു അത്. ഏറ്റവും കഠിനഹൃദയനായ കുറ്റവാളി പോലും ആ സമയം കരയുകയും ഞരങ്ങുകയും ചെയ്തു. ഇരുമ്പു പണിക്കാരന്റെ ചുറ്റിക കൊണ്ടുള്ള ഓരോ പ്രഹരവും അവരുടെ ശരീരത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അവർ മുന്നോട്ടോ പിന്നോട്ടോ ഒന്നാഞ്ഞാൽ അടി തലച്ചോറിനെ തെറിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മരണം മുന്നിൽ നിൽക്കുന്നതിനാൽ അവർ ചലിക്കാതെ പാറ പോലെ ഉറച്ചു നിൽക്കാൻ പരിശ്രമിച്ചു. ഈ വക പണികൾ അവസാനിച്ചപ്പോൾ ചങ്ങലകളുടെ കിലുക്കമല്ലാതെ വേറൊന്നും കേൾക്കാനില്ല. ഇടയ്ക്കിടെ നിസ്സഹായകരായ തടവുകാരുടെ മേൽ കാവൽക്കാരുടെ ചാട്ടകൾ തലങ്ങും വിലങ്ങും വീഴാൻ തുടങ്ങി. വേദന കൊണ്ട് പുളഞ്ഞുപോയ അവർ നിലവിളിച്ചു. തടവുകാരുടെ മേലുള്ള തങ്ങളുടെ അധികാരം അവർ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ദൈവമേ, ഈ കാഴ്ചകളൊക്കെ എങ്ങനെയാണ് കണ്ടു നിൽക്കാനാവുക? പ്രകൃതിയുടെ സ്വഭാവം വീണ്ടും മാറി. കറുത്ത മേഘങ്ങൾക്ക് പകരം പ്രകാശകിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. പൊൻരശ്മികൾ തടവുകാരുടെ മുഖത്തേക്ക് വീണു. അവരുടെ തലച്ചോറിനെ അത് തീപിടിപ്പിച്ചു. അവരുടെ മുഖം പ്രകാശമാനമായി. ചിലർ ആടുകയും പാടുകയും ചൂളമടിക്കുകയും ചെയ്തു. തികച്ചും അപരിചിതമായ ഭാഷാശൈലികളും ദ്വയാർത്ഥമുള്ള വാക്കുകളും അശ്ലീലം കലർന്ന കവിതകളും ആലപിച്ചു. ചങ്ങലയുടെ കിലുക്കം അവരുടെ സംഗീതത്തിന് താളം പിടിച്ചു. പിശാചുക്കളുടെ ചുടല നൃത്തം പോലെയാണ് എനിക്കതനുഭവപ്പെട്ടത്. തികച്ചും അരോചകമായ കാഴ്ചകൾ. കുറേ ബക്കറ്റുകൾ നടുമുറ്റത്തേക്ക് കൊണ്ടുവന്നു. തടവുകാരുടെ പാട്ടും ഡാൻസും ചാട്ട കൊണ്ടടിച്ചും തെറിവാക്കുകൾ പറഞ്ഞും അവസാനിപ്പിച്ചു.
അവർ ബക്കറ്റിനടുത്തേക്ക് ആർത്തിയോടെ പാഞ്ഞെടുത്തു. ചൂടുള്ള ബാർലി വെള്ളം പോലെ തോന്നിപ്പിക്കുന്നതും വൃത്തികെട്ടതുമായിരുന്നു അവർക്കുള്ള ഭക്ഷണം. രുചിയോ മണമോ ഒന്നുമില്ലാത്ത എന്തോ ഒന്ന്. എങ്കിലും യാതൊരു പരാതിയും ഉന്നയിക്കാതെ അവർ അവിടെ വട്ടമിട്ടിരുന്ന് അതെല്ലാം അകത്താക്കി. പാട്ടും നൃത്തവും തെറിവിളിയും പിന്നെയും തുടർന്നു. എല്ലാ ദുരിതങ്ങളെയും അവർ ആനന്ദമാക്കാൻ ശീലിച്ചിരിക്കുന്നു. അതിനായി പരിശ്രമിക്കുന്നു. ഈ പാട്ടും കൂത്തുമെല്ലാം സൂര്യൻ അസ്തമിക്കുന്നതുവരെ, അവരെ വീണ്ടും വേർപെടുത്തി സെല്ലുകളിൽ തള്ളുന്നതുവരെ തുടരുമായിരിക്കും. ഞാനാകെ അസ്വസ്ഥനായിരുന്നു. ആ നരകതുല്യമായ കാഴ്ചകൾ കണ്ടുകണ്ട് ഞാൻ എന്നെ തന്നെ മറന്നുപോയിരുന്നു. അവരുടെ ഓരോ പ്രവൃത്തികളും ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. എൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു നിശബ്ദത ഉടലെടുത്തു. പാട്ടും കൂത്തും നിലച്ചു. എല്ലാ കണ്ണുകളും എന്നെയാണ് നോക്കുന്നതെന്ന്, ഞാൻ നിൽക്കുന്ന സെല്ലിന്റെ ജനലിലേക്കാണ് എത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവർ എനിക്ക് നേരെ വിരൽ ചൂണ്ടി. അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാ തൂക്കിലേറ്റാൻ പോകുന്ന ഒരുവൻ, ദാ അവനെ തൂക്കിക്കൊല്ലാൻ ഇട്ടേക്കുകയാണ്. അവരുടെ പരിഹാസ ശബ്ദം ഉച്ചത്തിലായി. അവർ അത് പറഞ്ഞ് അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഞാൻ ശരിക്കും തളർന്നുപോയി. എനിക്കറിയില്ല അവർ എങ്ങനെയാണ് എന്നെ തിരിച്ചറിഞ്ഞതെന്ന്. എനിക്കറിയില്ല അവരെങ്ങനെയാണ് ഞാനൊരു കൊടും ക്രിമിനലാണെന്നും ഉടനെ കഴുമരത്തിലേറേണ്ടവനാണെന്നും മനസ്സിലാക്കിയതെന്ന്. അരോചകമായ ശബ്ദത്തിൽ അവർ പരിഹസിച്ചൊച്ചയുണ്ടാക്കുകയാണ്. സുഹൃത്തേ, നിനക്ക് നല്ല ദിവസം ആശംസിക്കുന്നു. അവരുടെ ചിരി എന്നെ വീണ്ടും വീണ്ടും തളർത്തുകയാണ്. ബോധം നഷ്ടപ്പെടുന്നത് പോലെ ഞാൻ വീണു പോവുകയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരുവൻ എൻ്റെ സെല്ലിനു നേരെ നടന്നടുത്തിട്ട് വിളിച്ചു പറഞ്ഞു, സുഹൃത്തേ, നീ ഭാഗ്യവാനാണ്. എന്തെന്നാൽ നിന്നെ അവർ തൂക്കിലേറ്റും. നിനക്ക് ഞാൻ അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നു. സുഹൃത്തേ, വിട ചൊല്ലുന്നു. എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. അവൻ പറഞ്ഞത് സത്യമാണ്. ഞാൻ അവരുടെ സഖാവാണ്, സുഹൃത്താണ്. ഈ ജയിലിന്റെ സഹോദരി തന്നെയാണ് എന്നെ തൂക്കിലേറ്റാനായി കഴുമരമൊരുക്കുന്ന ടൂളോണും. അവിടെ ഇവിടുത്തേനേക്കാളും ഒരു ഉയർന്ന പദവിയിലേക്കാണ് ഞാൻ വലിച്ചെറിയപ്പെടുന്നത്. അവർ എനിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് കടന്നു പോവുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഞെട്ടിവിറയ്ക്കുന്നു. എൻ്റെ കൈകാലുകൾ തളരുന്നു. ശരിയാണ്, ഏതാനും ആഴ്ചകൾ കൂടി അവരുടെ ജീവനുള്ള സഖാവായി ഞാൻ തുടരും. പിന്നെ ഞാൻ പിന്നെയും അതേ നിൽപ്പ് ആ ജനലരികിൽ തന്നെ നിന്നു. തീർത്തും ചലനരഹിതമായ ആ നിൽപ്പ്. ഞാൻ എന്നെ തന്നെ മറന്നുപോയിരിക്കുന്നു.
പെട്ടെന്നാണ് അതെൻ്റെ കണ്ണിൽപ്പെട്ടത്. 5 തടവുപുള്ളികൾ തങ്ങളുടെ ചങ്ങലയിൽ കിടക്കുന്ന ശരീരവും വലിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് നടന്നു വരുന്നു. അവർ എന്നോട് സൗഹൃദവും സഹാനുഭൂതിയും പ്രകടിപ്പിക്കുന്നുണ്ട്. അവരുടെ ചേഷ്ടകളിൽ നിന്നും അത് മനസ്സിലാക്കാം. കരിങ്കൽ ഭിത്തിയോടടുത്ത് അവരുടെ ചങ്ങലക്കിലുക്കവും കാൽപതനവും കേൾക്കാനാവും. എൻ്റെ സെല്ലിനകത്തേക്ക് ഒരു കൂട്ടം പിശാചുക്കൾ നടന്നടുക്കുന്നത് പോലെയാണ് എനിക്കതനുഭവപ്പെട്ടത്. എൻ്റെ സ്വബോധം നശിക്കാൻ തുടങ്ങി. ഞാൻ അലറി വിളിച്ച് കരയുകയാണ്. ജനലിൻ്റെ ഇരുമ്പു കമ്പികളിൽ പിടിച്ചു വലിച്ച് ഞാൻ അലറുകയാണ്. ആ കമ്പികൾ വലിച്ചു പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇല്ല, രക്ഷപ്പെടാൻ കഴിയില്ല. തുറക്കാൻ കഴിയാത്ത വിധം അത് പുറത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ്. ഭീകരമായ സങ്കടകരമായ അലർച്ചയോടെ ഞാൻ വീണ്ടും വീണ്ടും ആ കമ്പികൾ വലിച്ചു പൊട്ടിക്കാൻ നോക്കുകയാണ്. ആ തടവുകാരുടെ പരിഹാസച്ചിരിയും തുറിച്ചുനോട്ടവും എന്നിലേക്ക് അടുത്തടുത്ത് വരുന്നു. അവരുടെ പരിഹാസ്യമായ തലകൾ കമ്പികൾക്കിടയിലൂടെ എൻ്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചിരിക്കുന്നതായി എനിക്ക് തോന്നി. ഞാൻ വീണ്ടും വീണ്ടും അലറിക്കരഞ്ഞു. ബോധം നശിച്ച് തറയിലേക്ക് വീഴുന്നതുവരെ ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു.